ഈ അവധിക്കാലത്ത് രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ April എട്ട് മുതൽ ആരംഭിക്കുന്നു.
അവധിക്കാലം അറിവിന്റെ കാലമാക്കാൻ രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ കിഡ്സ് സമ്മർ ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ Time Kids. Music and dance, story telling, group play, art and craft, culinary art, Mother's Day, yoga, gardening, S T E M, splash pool, sand pit, gym, field trip തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ ഒരൊറ്റ ക്യാമ്പിലൂടെ നിങ്ങളുടെ കുട്ടികൾക്ക് ലഭിക്കുന്നു. April മുതൽ ആരംഭിക്കുന്ന സമ്മർ ക്യാമ്പിലേക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഈ അധ്യയന വർഷത്തെ play group, nursery, pre primary first, pre primary second അഡ്മിഷനും ആരംഭിച്ചിരിക്കുന്നു. Phone number double seven three six one zero six three four six, nine four nine five two double three.